ഹലോ, ചിക്കു ആണ്. ഇന്ന് ഡേ ഫൈവ് ഓഫ് ഞങ്ങളുടെ സ്റ്റഡി ടൂർ ആണ്. ഡ്രസ്സൊക്കെ മാറ്റി റെഡിയായി വേഗം തന്നെ ഞാൻ വർക്ക് സ്പേസിലോട്ട് പോട്ടെ. ഇപ്പൊ വിന്റർ അടുത്തോണ്ടിരിക്കുന്നതുകൊണ്ട് നല്ല തണുപ്പാണ്. ക്യാമറ കണ്ടപ്പോ ഒന്ന് ചിരിക്കാൻ നോക്കിയത്, ആ ചിരി മരവിച്ച് അങ്ങോട്ട് സ്റ്റക്കായി പോയി. അങ്ങനെ നേരെ വന്നിരുന്ന് എന്നത്തെയും പോലെ പണി തുടങ്ങി. ഇവിടെ കറക്റ്റ് പന്ത്രണ്ട് മണി ആകുമ്പോഴേ ലഞ്ച് കൊണ്ടുവെക്കും. പക്ഷെ എപ്പോഴും ഞങ്ങളായിരിക്കും ആദ്യം കഴിക്കാൻ പോകുന്നത്. മാഷ്ഡ് പൊട്ടേറ്റോസും പിന്നെ ജർമ്മൻസ് പറയണ പോലെ വീഗൻ ഷ്നിറ്റ്സലായിരുന്നു ഉണ്ടായിരുന്നത്.
അത്
കാണാനൊരു ചിക്കൻ ഫ്രൈ പോലെ ഉണ്ടെങ്കിലും ചിക്കൻ അല്ല, ചിക്കൻ ആണെന്ന് വിചാരിച്ച് അങ്ങോട്ട് കഴിച്ചു. ചെയ്യാനുള്ള പ്രധാന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ലേസർ കട്ടിങ്ങും ത്രീ ഡി പ്രിന്റിങ്ങും ആണ്. ആദ്യം തന്നെ ത്രീ ഡി പ്രിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു കണ്ടെയ്നർ ആണ് വിചാരിച്ചിരിക്കുന്നത്. കണ്ടെയ്നർ എങ്ങനെ ഇരിക്കണം എന്നൊക്കെ ഉള്ളത് നമ്മൾ കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്ത് കൊടുക്കുക വേണ്ടത്. ഇതൊരു തരം സോഫ്റ്റ്വെയർ ആണ്, നമ്മൾ ഇവിടെ ഇരുത്തി പഠിപ്പിക്കുകയാണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അതിനുവേണ്ടി ഒരു ജനലൊക്കെ കൊടുക്കാൻ നമ്മൾ വിചാരിക്കുന്നുണ്ട്. അത് പ്രൊഫസർ ചെയ്യുന്ന കണ്ടപ്പോൾ ഭയങ്കര എളുപ്പമായിട്ട് തോന്നി. പക്ഷെ ഞാനത് ചെയ്യാനിരുന്നപ്പോഴാണ് എനിക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. പിന്നെ എങ്ങനെയോ തട്ടിക്കൂട്ടി രണ്ട് ജനലങ്ങോട്ട് ഫിക്സ് ചെയ്തു അതിൽ.
ഇത്
അപ്പോഴേക്കും നമ്മൾ ലേസർ കട്ട് ചെയ്യാൻ വെച്ചിരുന്ന മരങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. പുറകിൽ കുറച്ച് കരിഞ്ഞു പോയി, പക്ഷെ എന്നാലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് മനുഷ്യന്മാരുടെ രൂപവും ലേസർ കട്ട് ചെയ്യാനായിരുന്നു. ബാക്കിയുള്ള എൻ്റെ ഗ്രൂപ്പ് മെമ്പേഴ്സ് എല്ലാം പോസ്റ്റർ ഉണ്ടാക്കുന്നതിന്റെ തിരക്കിലാണ്. എനിക്ക് പിന്നെ ഇങ്ങനെ ഓടി നടന്ന് പണിയെടുക്കാനാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഇതങ്ങ് ഏറ്റെടുത്തു. അങ്ങനെ ലേസർ കട്ടിംഗ് പണി പെട്ടെന്ന് തീർന്നു. പക്ഷെ ത്രീ ഡി പ്രിന്റിംഗ് ആണ് ഇനി ഒത്തിരി ടൈം എടുക്കാൻ പോകുന്നത്. ഞങ്ങൾക്കൊരു ഓറഞ്ച് കളറിലെ കണ്ടെയ്നർ ആയിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷെ ഇതിന് തൊട്ട് മുന്നേ ചെയ്തത് ഒരു ബ്ലൂ കളറിൽ എന്തോ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ ബാക്കിയുള്ള ബ്ലൂ വരികയാണ് പുറത്തോട്ടേക്ക്. അത് മെല്ലെ ഓറഞ്ചായി മാറുന്നത് നമുക്ക് നോക്കാം. അതാ അതാ ഓറഞ്ച് കളറിൽ ഇങ്ങനെ ഗ്രേഡിയന്റ് ആയിട്ട് വരുന്നുണ്ട്. നല്ല രസമായിരുന്നു അത് കാണാനായിട്ട് നേരിട്ട്. ഇനി ത്രീ ഡി പ്രിന്റ് ചെയ്യേണ്ട ബേസ് നമ്മൾ ശരിയാക്കി എടുക്കുകയാണ്. അതിൽ ഗ്ലൂ തേച്ച് കൊടുക്കുകയാണ് ബേസ് ലെയർ പ്രോപ്പറായിട്ട് ഫോം ആവാനായിട്ട്. ഇനിയാണ് ത്രീ ഡി പ്രിന്റിങ് സ്റ്റാർട്ട് ആവുന്നത്. ഇത് നമുക്ക് കാണാം ഒരു ഓറഞ്ചിന്റെ തിൻ ലെയർ ഫോം ആയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സ്ലോ പ്രോസസ്സാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു രാത്രി മൊത്തം അത് പ്രവർത്തിക്കേണ്ടി വരും. നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇതൊന്ന് കംപ്ലീറ്റ് ആയി കിട്ടണേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഞങ്ങൾക്കുള്ളൂ. കാരണം ഈ രണ്ടു ദിവസം കൂടെ ഉള്ളൂ ഇനി പ്രസന്റേഷന് വേണ്ടിയിട്ട്. ഡിന്നറിന് കുറേ ഫ്രൂട്ട്സും പിന്നെ ബ്രെഡും സൂപ്പും ഒക്കെ ആയിരുന്നു. കഴിക്കാൻ ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഒട്ടും ഫില്ലിംഗ് ആയിരുന്നില്ല ഞങ്ങൾക്ക്. ഇടയ്ക്കിടയ്ക്ക് പ്രിന്ററിന്റെ അടുത്ത് ചെന്ന് നോക്കുന്നുണ്ടായിരുന്നു എന്തെങ്കിലും പ്രശ്നം പറ്റുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം തൊട്ട് മുന്നേ ഒരു ടെക്നിക്കൽ എറർ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പ്രിന്റ് പ്രോപ്പറായിട്ട് വരുന്നുണ്ടായിരുന്നില്ല അതിന്റെ മേലെ. ഞങ്ങളുടെ പ്രൊഫസർ ഇവിടുത്തെ പ്രൊജക്ടറിലിട്ട് കാണിച്ചു തരികയാണ് എങ്ങനെയാണ് ത്രീ ഡി പ്രിന്റ് ഫോം ആയി വരുന്നതെന്ന്. ഇറങ്ങാറായപ്പോഴത്തേക്കും ബേസ് ലെയർ ഇങ്ങനെ ഫോം ആയി വരുന്നുണ്ട്. അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലെത്താറായപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിശന്നു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ നമ്മളെ വീടിന്റെ അടുത്തുള്ള ഒരു döner കടയിലേക്ക് വന്നേക്കുവാണ് ഇപ്പം. അതെല്ലാം വാങ്ങി വീട്ടിലെത്തി. അപ്പോൾ നമ്മുടെ bath bomb ടെസ്റ്റ് ചെയ്യാനുള്ള ടൈമാണിത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാത്ത് ബോംബും ബാത്ത് സോൾട്ടും ആണ് വാങ്ങിയതെന്ന്. കഴിഞ്ഞ വീഡിയോയിൽ bath salt ഇട്ട് കുളിക്കുകയായിരുന്നു. ഇന്നിപ്പം bath bomb ഇട്ട് നമുക്ക് കുളിക്കാം. അത് ഇട്ടപ്പോഴേക്കും അതിങ്ങനെ അലിഞ്ഞലിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. അത് ചെറുതായിട്ടൊരു റോക്കറ്റൊക്കെ പോണ പോലെ നല്ല രസമുണ്ടായിരുന്നു. ആ നീല കളർ ഇങ്ങനെ പോകുന്നതാണ്. ബാത്ത് സോൾട്ടിന് അത്ര സൂപ്പർ അല്ലായിരുന്നു, അധികം ഒന്നും പതഞ്ഞു വരുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് വിശന്നു. അപ്പം döner കഴിച്ച് കിടന്നുറങ്ങട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Stay tuned with Curls.